കാട്ടാനാക്രമത്തിൽ ജില്ലയിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. അടിമാലി കാഞ്ഞിരവേലി ഭാഗത്തായിരുന്നു രാവിലെ കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. ഇന്ദിര രാമകൃഷ്ണനാണ് മരിച്ചത്. കോതമംഗലത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയായിരുന്നു മരണം സംഭവിച്ചത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി അഖിൽ രാമചന്ദ്രൻ ചേരുകയാണ്. അഖിൽ, ജില്ലയിൽ കാട്ടാനാക്രമത്തിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു എന്നുള്ള സങ്കടകരമായ വാർത്തയുടെ പുറത്തേക്ക് വരുന്നത്. അടിമാലി കാഞ്ഞിരവേലി ഭാഗത്ത് വെച്ചായിരുന്നു കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ഇന്ദിര രാമകൃഷ്ണനാണ് മരണത്തിന് കീഴടങ്ങിയത് എന്നറിയാൻ കഴിയുന്നു. എന്നാണ് വിശദാംശങ്ങൾ?
നിതിൻ, ഈ ഇടുക്കിയിൽ കാട്ടാന ആക്രമണത്തിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നതാണ് ഏറ്റവും ദുഃഖകരമായ വാർത്ത. സൂചിപ്പിച്ചതുപോലെ തന്നെ അടിമാലി കാഞ്ഞിരവേലി സ്വദേശിനി ഇന്ദിര എന്ന വയോധികയാണ് ഇന്ന് രാവിലെ ഉണ്ടായ കാട്ടാന ആക്രമണത്തിൽ ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. അടിമാലി ഗ്രാമപഞ്ചായത്തിലെ കാഞ്ഞിരവേലി ഭാഗത്താണ് ഇത്തരത്തിൽ ഈ ജനവാസ മേഖല ഇറങ്ങിയ കാട്ടാന ആക്രമണം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ആക്രമണത്തിലാണ് ഇപ്പോൾ ഇന്ദിരയ്ക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നത്. നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് ഇന്ദിര രാവിലെ ഈ ഭാഗത്ത് ആടിനെ കെട്ടാൻ മറ്റേ പോയതായിരുന്നു. ഈ സമയം ഇന്ദിര കാട്ടാനയുടെ മുമ്പിൽ അകപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ ഏതൊരു കൊമ്പനാനയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ആന ഉടൻ തന്നെ ഇന്ദിരനെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന ഒരു വിവരം. ഉടൻ തന്നെ ഈ ബഹളം കേട്ട് ആളുകൾ എത്തി. പിന്നീട് കാട്ടാന പിൻവാങ്ങിയ ശേഷം ഈ ഇന്ദിരയെ ഇവിടുന്ന് കോതമംഗലത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഈ ആശുപത്രിക്ക് പോകുമ്പോഴാണ് ഇന്ദിരയ്ക്ക് മരണം സംഭവിച്ചിട്ടുള്ളത്. ഇത് നേര്യമംഗലവുമായി ചേർന്ന് കിടക്കുന്ന ഒരു ഭാഗമാണ്. ഇവിടെ കാട്ടാനശല്യം രൂക്ഷമായിട്ടുള്ള ഒരു പ്രദേശമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ മേഖലയിൽ കാട്ടാനകൾ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുമ്പും ഈ ഈ കാഞ്ഞിരവേലി ഭാഗത്ത് വലിയ രീതിയിൽ കാട്ടാന ആക്രമണം ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. വലിയ രീതിയിൽ കൃഷിനാശമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തെ കാട്ടാന ആക്രമണം പ്രതിരോധിക്കണമെന്ന് ആവശ്യമുന്നയിച്ച പ്രദേശവാസികൾ കുറച്ചാളുകൾക്ക് മുമ്പ് പ്രത്യക്ഷ സമര രംഗത്തൊക്കെയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിൽ ദാരുണമായ ഒരു മരണം സംഭവിച്ചിരിക്കുന്നത്. വയോധികയ്ക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നത്. നിതിൻ
അഖിൽ, idukki ജില്ലയിൽ ഇപ്പോൾ തുടരെ തുടരെ ജീവനുകൾ പൊലിയുന്ന ഒരു സാഹചര്യം, കാട്ടാനാക്രമത്തിൽ അല്ലെങ്കിൽ മറ്റു വന്യജീവി ആക്രമണങ്ങളിലെല്ലാം തന്നെ വ്യാപകമായി കൃഷിനാശം ഉണ്ടാകുന്ന ഒരു സാഹചര്യം, ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ തുടരെ തുടരെ ഉണ്ടാകുമ്പോഴും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഒരു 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 ശാശ്വതമായ ഒരു നടപടി ഉണ്ടാകുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നില്ലേ?
നിതിൻ, സൂചിപ്പിച്ചത് തന്നെ ജില്ലയിൽ തുടർച്ചയായി ഇപ്പോൾ ഈ മനുഷ്യജീവികൾ കാട്ടാന ആക്രമണത്തിൽ പൊലിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമുക്കറിയാൻ കഴിയുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു മൂന്നാർ കന്നിമലയിൽ ഇത്തരത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായ മണിയുടെ ജീവൻ നഷ്ടമായത്. ഈ ഓട്ടോറിക്ഷ രാത്രിയിൽ സഞ്ചരിക്കവേ ഈ ഓട്ടോറിക്ഷ കാട്ടാനെ ആക്രമിക്കുകയും മണി ദാരുണമായി മരണപ്പെടുകയുമായിരുന്നു. അതിനെ തുടർന്ന് ആ മേഖലയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധ സമരം രൂപം കൊണ്ടിരുന്നു. അതിന് തൊട്ടടുത്ത ദിവസം ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ ഇപ്പോൾ ഈ കാഞ്ഞിരവേലി ഭാഗത്ത് മറ്റൊരു ജീവൻ കൂടി ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ പൊലിഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിൽ വിവിധ മേഖലകളിലുണ്ടാകുന്ന കാട്ടാന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചു അതുപോലെ തന്നെ ഈ മറ്റ് വന്യജീവി ശല്യം നിയന്ത്രണം നിയന്ത്രിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധ സമരം നടക്കുന്നുണ്ട്. ഇന്ന് തന്നെ ഇപ്പോൾ മാങ്കുളത്ത് മാങ്കുളം ഡി എഫ് ഒ ഓഫീസിന് മുമ്പിൽ ഇവിടുത്തെ ജനകീയ സമ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യക്ഷ സമരം, റിലേ സമരം ആരംഭിച്ചിട്ടുണ്ട്. വന്യജീവി ശല്യം നിയന്ത്രിക്കണം നിയന്ത്രിക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ മുമ്പോട്ട് വയ്ക്കും. ഇത്തരത്തിൽ വലിയ രീതിയിൽ ഈ വന്യജീവി ശല്യം വർദ്ധിച്ച ഒരു സാഹചര്യത്തിൽ ഇതിനെ തടയിടണം, പ്രതിരോധിക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് ആളുകൾക്ക് വലിയ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ രണ്ട് മാസം എടുക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം നാലിലധികം ജീവനുകൾ ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നു, നഷ്ടമായിരിക്കുന്നത്. അതിൽ ഏറ്റവും അവസാനത്തെ ജീവനാണ് ഇപ്പോൾ ഇന്ദിരയുടേത്. നിതിൻ.
അഖിലായിരുന്നു വിവരങ്ങൾ പങ്കുവച്ചത്. കാട്ടാനാക്രമത്തിൽ വീണ്ടും ജില്ലയിൽ ഒരു ജീവൻ കൂടി പൊളിഞ്ഞിരിക്കുന്നു. അടിമാലി കാഞ്ഞിരവേലി ഭാഗത്താണ് കാട്ടാനയുടെ അക്രമത്തിൽ വയോധിക കൊല്ലപ്പെട്ടത്. ഇന്ദിരാ രാമകൃഷ്ണനാണ് മരിച്ചത്. കോതമംഗലത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരണം സംഭവിച്ചതെന്നറിയാൻ കഴിയുന്നു. എന്തായാലും പ്രദേശത്ത് കാട്ടാനയുടെ അക്രമം അതിരൂക്ഷമായ ഒരു പ്രദേശം കൂടിയായിരുന്നു. എന്തായാലും idukki ജില്ലയിൽ തുടരെ ജീവനുകൾ പൊലിയുന്നൊരു കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്.